നിങ്ങൾ പിന്നെ ഈ വരുന്നവരെ എങ്ങനെയാണ് സ്വീകരിക്കുന്ന കാര്യങ്ങളെല്ലാം ഒന്ന് പറ. അവർക്ക് ഒരു ഭക്ഷണം കാര്യം എന്നാന്ന്, എന്താ സൗകര്യമാക്കി, അതൊക്കെ ഒന്ന് പറഞ്ഞോ.
മത്സരാർത്ഥികളുടെയും എസ്കോർട്ടിംഗ് ടീച്ചർമാരുടെയും
നമ്മുടെ കണ്ണൂർ ജില്ലാ റവന്യൂ കലോത്സവം പയ്യന്നൂരിൽ നാലാം ദിവസം വളരെ കെങ്കേമമായി നടന്നുകൊണ്ടിരിക്കുകയാണ്.
മൈക്ക്
തുടക്കത്തിൽ തന്നെ കലോത്സവ നഗരിയിലേക്ക് വരുന്ന കലാകാരന്മാരായ കുട്ടികൾ, അധ്യാപകർ, നാട്ടുകാർ, പ്രത്യേകിച്ച് നമ്മുടെ മുനിസിപ്പൽ കൗൺസിലർമാർ, ജനപ്രതിനിധിമാർ, മറ്റുള്ള എംഎൽഎ അടക്കമുള്ള ആൾക്കാർ, എംപി, എല്ലാവരെയും അതിൻ്റെതായ രീതിയിൽ സ്വീകരിക്കുക, പയ്യന്നൂർ നാട് ആഗ്രഹിക്കുന്ന രീതിയിൽ സ്വീകരിക്കുക എന്നതാണ് നമ്മുടെ ഒരു ലക്ഷ്യം.
എത്തിക്കുന്ന ഒഫീഷ്യൽസിന്റെ കയ്യിൽ മാത്രം ഡാൻസിന് ആവശ്യമായ അതുപോലെ സംഗീത വിഭാഗങ്ങളും
പ്രധാനമായും ഉദ്ഘാടനവും സമാപനവും സെറ്റ് ചെയ്യുക എന്നുള്ളതാണ് സാധാരണ ചെയ്യാറുള്ളത്. പക്ഷേ പയ്യന്നൂരിൽ ദിവസവും ആൾക്കാരെ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ടീച്ചർമാർ നിർബന്ധമായും മൈക്ക് പോയിന്റിലാണ് കൊള്ളുന്നു.
അത് നമ്മുടെ കൂടെയുള്ളത് മുനിസിപ്പൽ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും ഈ റിസപ്ഷൻ കമ്മിറ്റിയുടെ ചെയർപേഴ്സണുമായ ജയ മാഡം വളരെ സജീവമായിട്ടുണ്ട്.
Judges, please note number 335 on the stage.
അതുപോലെ വൈസ് Chairman, കൗൺസിലർമാരൊക്കെ ഉണ്ട്. ഇവിടുത്തെ ടീച്ചേഴ്സ്, മദർ പിടിഎ, പിന്നെ എടുത്തു പറയേണ്ടത് നമ്മുടെ ഇവിടുത്തെ ഒരു നാട്ടിലൊരു ടീമാണ്.
നമ്മുടെ പിന്നെ ഇസ്മായിൽ സാഹിബ്, അതുപോലെ ഫാറൂഖ്, അതുപോലെ മെട്രോ, ഫാറൂഖ് മെട്രോ ആണ് നമുക്ക് കുറച്ചും കൂടി നല്ല ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കി തന്നത്. സാധാരണഗതിയിൽ നമുക്ക് ഒരു ലിമിറ്റിൽ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ചെയ്തു തന്നിട്ടുണ്ട്. നാട്ടുകാരെയും പയ്യന്നൂർ കൗൺസിലർമാരെ എല്ലാവരെയും സ്നേഹത്തോടെ ഓർക്കുകയാണ്. വരുന്നവർക്ക് അതാത് സമയം തന്നെ ചൂടോടെയുള്ള കാപ്പിയോ ചായയോ വെള്ളമോ കൂടെ ഒരു സ്നാക്സ് ഒക്കെ കൊടുക്കുകയാണ്. ബാക്കി ഹെവി ഫുഡ് കൊടുക്കേണ്ടത് ഫുഡ് കമ്മിറ്റിയാണ്. ഉച്ചക്ക് അവിടെ ഗണ്യമായ ഭക്ഷണം അവിടെയുണ്ട്. പിന്നെ വിവിധ വേദികളിലേക്ക് കലാകാരന്മാരെ എത്തിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പയ്യന്നൂരിനകത്ത് ഇന്ന് നാലാം ദിവസമാണ് കണ്ണൂർ ജില്ലാ കലോത്സവം അരങ്ങേറുന്നത്. പയ്യന്നൂരിനകത്ത് എത്തിയ മുഴുവൻ അതിഥികളെയും ഏറ്റവും നല്ല രീതിയിലാണ് സ്വീകരിച്ചു വരുന്നത്. റിസപ്ഷൻ കമ്മിറ്റിയുടെ ഒരു ടീം വർക്ക് ഈ ജില്ലാ കലോത്സവത്തിൽ ഏറ്റവും മനോഹരമായ ഒരു ടീം സെറ്റ് തന്നെയാണ് നമ്മുടെ സ്വീകരണ കമ്മിറ്റിക്ക് ഉള്ളത്. അതിനു വേണ്ടിയിട്ട് കൺവീനറും ചെയർമാനും അതുപോലെ MPTA അംഗങ്ങളും പൊതു രാഷ്ട്രീയ പ്രവർത്തകരും ഒക്കെ എല്ലാ ജനപ്രതിനിധികളും അടക്കം നല്ലൊരു ടീം വർക്കിൽ ഇത് നന്നായിട്ട് കൊണ്ടുപോകാൻ വേണ്ടി ഈ നാലാം ദിനത്തിലും വളരെ ശ്രദ്ധ പുലർത്തുന്നു എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
റിസപ്ഷൻ കമ്മിറ്റി ഈ കലോത്സവത്തിലെ ഏറ്റവും മികച്ച രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കമ്മിറ്റിയാണ്. നമ്മൾ ഏകദേശം ഒരു 65-ഓളം പിന്നെ ആളുകളാണ് കമ്മിറ്റി ഉള്ളത്. ഈ 65 പേരും ഒറ്റ ടീമായിക്കൊണ്ട് ഇതിന് സേവന സന്നദ്ധരായിക്കൊണ്ട് തന്നെ മുന്നോട്ട് വന്നത്. പല കമ്മിറ്റികളിലും എൻ്റെ ഒരുപാട് കാലത്തെ അനുഭവം വെച്ചിട്ട് ഒരുപാട് ആളുകളുണ്ടെങ്കിൽ പോലും അതൊക്കെ തന്നെ രേഖകളിൽ ഒതുങ്ങി നിൽക്കുന്നതല്ലാതെ പ്രവർത്തിക്കാൻ വേണ്ടി വളരെ തുച്ഛമായ ആളുകൾ ഉണ്ടാവും. പക്ഷേ ഈ കലോത്സവത്തിൽ നമ്മുടെ കമ്മിറ്റിയെ സംബന്ധിച്ചോളം ഈ മൊത്തം കമ്മിറ്റി അംഗങ്ങളും വളരെ താല്പര്യത്തോടു കൂടി രാവിലെ തൊട്ട് അർദ്ധരാത്രി വരെ വരുന്ന ആളുകളെ സ്വീകരിക്കാനും അവർക്ക് വേണ്ട എല്ലാ സേവനം ചെയ്യാനും വേണ്ടി സന്നദ്ധരായിട്ടാണുള്ളത്. കാരണം ഇതിനകത്തേക്ക് കയറി വരുന്നത് ആരായി കഴിഞ്ഞാലും അത് എത്ര ഉന്നതരായാലും അവരുടെ സ്ഥാനമാനങ്ങൾ നോക്കാതെ അവരെ സ്വീകരിച്ച് അവർക്ക് വേണ്ട പിന്നെ സ്നാക്സോ കോഫിയോ ചായയോ എന്താ വേണ്ട വെച്ചാൽ കൊടുത്ത് അവർ എത്തേണ്ട സ്ഥലത്ത് എത്തിച്ച് ആ ഒരു തരത്തിൽ അവരുടെ മനസ്സും പിന്നെ സംതൃപ്തി അടയുന്ന രീതിയിൽ അവർക്ക് എല്ലാ തരത്തിലുള്ള സഹകരണം ചെയ്യുന്ന രീതിയിലുള്ള നല്ലൊരു പ്രവർത്തനമാണ് ഈ കമ്മിറ്റി നടത്തുന്നത്. അതിഥികളെ എല്ലാ അർത്ഥത്തിലും പയ്യന്നൂരിന്റെ മര്യാദ അനുസരിച്ചുകൊണ്ട് തന്നെയാണ് ഈ കമ്മിറ്റിയുടെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്.
റിലീഫ് ആംബുലൻസ് എങ്ങനെ ഉപയോഗിക്കുന്നുള്ളത് അതൊന്ന് പറഞ്ഞാൽ നല്ലത്. പറഞ്ഞോ.
റവന്യൂ ജില്ലാ യുവജനോത്സവ കലോത്സവ വേദിയിൽ കഴിഞ്ഞ 19-ാം തീയതി മുതൽ പാലത്തര ശിഹാബ് തങ്ങൾ റിലീഫ് സെല്ലിന്റെ ആംബുലൻസിന്റെ സേവനം ഇവിടെ ലഭ്യമാണ്. 24 മണിക്കൂറും ഡ്രൈവർ അടക്കം എല്ലാവിധ സേവനങ്ങളും ലഭ്യമാണ്.
അതോടൊപ്പം തന്നെ ഈ ശിഹാബ് തങ്ങൾ റിലീഫ് സെല്ല് പാലത്തറ ഈ പാവപ്പെട്ട രോഗികളെ സഹായിക്കാനും അവർക്ക് വേണ്ടി സൗജന്യമായി ഒക്കെ ഓടുന്ന ഒരു സ്ഥാപനമാണ്. അതുകൊണ്ട് ഇതിന്റെ കലോത്സവ വേദിയിൽ ഇതേമാതിരി 2-3 ദിവസം മുമ്പേ ഇതേമാതിരി ഒരു ഇൻസിഡന്റ് ഉണ്ടായി, പെട്ടെന്ന് ഉണ്ടാക്കി. അപ്പം ഈ കലോത്സവ വേദിയിൽ എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടാവുന്നുണ്ടെങ്കിൽ അതിന് സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ആംബുലൻസ് ഇവിടെ എത്തിച്ചേർന്നത്. ഇത് കഴിഞ്ഞ് വീണ്ടും നമ്മുടെ റിലീഫ് സെല്ലിന്റെ അവിടത്തേക്ക് ഉണ്ടാവും. പയ്യന്നൂർ മുനിസിപ്പാലിറ്റിയിലെ ഏത് തരത്തിലുള്ള സേവനങ്ങളും ഇതിന് ലഭ്യമാണ്. കിടപ്പ് രോഗികൾക്കും മറ്റൊക്കെ ഡോക്ടർമാരെയും നഴ്സുമാരെയൊക്കെ എത്തിക്കാൻ വേണ്ടി ഇത് ഉപയോഗപ്പെടുത്തുന്നുണ്ട്.